അധിക പേരും ചൂരമീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ കറി വെക്കാറാണ് ചെയ്യാറ്. പക്ഷേ ചൂരമീൻ കൊണ്ട് ഇന്നൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മീൻ ചെറിയ കഷ്ണമായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് മസാല പിടിക്കാനായി മാറ്റി വെക്കുക. ഇനി നമുക്ക് മസാല തേച്ച് വെച്ചിരിക്കുന്ന മീനിനെ ഒന്ന് വറുത്തെടുക്കാം. മീൻ വറുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഒരു ഉരുളി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സവോള അരിഞ്ഞതും ശകലം ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ചെറുതായി അരിഞ്ഞ ഒരു തക്കാളി കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി തിളച്ചതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി സ്റ്റൗ ഓഫ് ആക്കി വെക്കാം. നമ്മുടെ ഫിഷ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിന്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് ചോറിന്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, പത്തിരി, ആപ്പം എന്നതിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.